ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെയും സുപ്രീം കോടതിയുടെയും വിധികൾ നടപ്പിലാക്കുന്നത് സംബന്ധിച്ച് മഴുവന്നൂരും പുളിന്താനത്തും ഇന്ന് നടന്നതായ സർക്കാർ ഒത്താശയോടെ നടന്നതായ നാടകങ്ങളെ സംബന്ധിച്ച് സഭയുടെ നിലപാട് വിശദീകരിക്കുന്നതിനു വേണ്ടി സഭയുടെ മാധ്യമ വിഭാഗത്തിന്റെ തലവൻ അഭിമന്യ ദിയസ്കോറോസ് തിരുമേനിയും ബഹുമാനപ്പെട്ട ജോൺസ് എബ്രഹാം കോനാട്ട് റീസ് കോറെപ്പിസ്കോപ്പാസിനും സഭയുടെ സെക്രട്ടറി എന്ന നിലയിൽ ഞാനും ചേർന്ന് നടത്തുന്നതായ പത്രസമ്മേളനമാണ് ഇത്. അതിന്റെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് നീതിക്കും ന്യായത്തിനും വേണ്ടി സഭ നടത്തുന്നതായ പോരാട്ടത്തിന്റെ വിവരങ്ങൾ അഭിമന്യ തിരുമനസ്സുകൊണ്ട് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. വന്നു ചേർന്നിരിക്കുന്ന മുഴുവൻ പേരെയും സഭയ്ക്ക് വേണ്ടി ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്യും.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് വീണ്ടും നിങ്ങളത് വിളിച്ചുകൂട്ടേണ്ടി വന്നിരിക്കുകയാണ്. ഇന്നലെ ഇന്നുമായി മലങ്കര സഭയുടെ രണ്ട് പ്രധാന പള്ളികൾ, പുളിന്താനം അതുപോലെ തന്നെ മഴുവന്നൂർ ദേവാലയങ്ങളിൽ കോടതി വിധി നടപ്പിലാക്കുന്നു എന്ന വ്യാജേന പള്ളിയുടെ പരിസരങ്ങൾ മുഴുവനും പോലീസ് സംവിധാനം ഒരുക്കുകയും അതിനെ തുടർന്ന് ഒരു പക്ഷത്തെ ആളുകളെ വിളിച്ചു വരുത്തി പള്ളിക്കകത്തേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്യുന്ന രീതി. എന്നിട്ട് പള്ളി അവരെ ഇറക്കാനൊക്കുന്നില്ല എന്ന് പറയുന്നു. ഇതൊരു നാടകമല്ല, തുടർ നാടകമാണ് എന്ന് പറയേണ്ടി വരികയാണ്. തന്നെ ഇതിന് നാടകമെന്ന് പേര് വിളിക്കാനൊക്കുമോ എന്നുള്ളതും അടുത്തൊരു വിഷയമാണ്. കാരണം സാധാരണ നാടകത്തിൽ നിന്ന് വ്യത്യസ്തമായ ചില ശൈലികളാണ് കാണുന്നത്. ഇന്നലെ വൈകിട്ട് മുതൽ അവിടെ നിന്ന് വരുന്നതായ വീഡിയോകളും ഫോട്ടോകളും ഒക്കെ കാണുമ്പോൾ കാണുന്ന കാഴ്ചകളും കേൾക്കുന്ന കാര്യങ്ങളും വളരെ വിചിത്രമായവയാണ്. വളരെ വലിയ പോലീസ് സന്നാഹങ്ങളും ആയുധങ്ങളോടുകൂടിയൊക്കെ വന്ന് പള്ളിയുടെ നാല് വശവും നിൽക്കുന്നത് ആരെ പേടിപ്പിക്കാനാണെന്നൊരു പിടിയില്ല. അതിനെ തുടർന്ന് ജനമില്ലാത്ത പള്ളിയിലേക്ക് ആളുകളെ നാലാ വശത്തുനിന്നും വിളിച്ചു വരുത്തുന്നു. അത് ചില ആളുകളുടെ വോയിസ് മെസ്സേജുകളും വീഡിയോ സന്ദേശങ്ങളും ഒക്കെ പ്രചരിക്കുകയാണ്. മെത്രാൻ കക്ഷി പള്ളി പിടിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് വരുന്നുണ്ട്, അതുകൊണ്ട് നമ്മുടെ എല്ലാ ദേശത്തുമുള്ള ആളുകളെല്ലാം വന്നിരിക്കണം, കുഞ്ഞുങ്ങളെ കൊണ്ടുവരണം, സ്ത്രീകളെ കൊണ്ടുവരണം, ഇങ്ങനെയുള്ള ആശയങ്ങൾ നൽകുന്ന വാർത്തകളിങ്ങനെ, മെസ്സേജുകളിങ്ങനെ സാധാരണ പോയിക്കൊണ്ടിരിക്കുകയാണ്.
പോലീസ് വന്ന് നിന്നതിന് ശേഷം പള്ളിയകത്ത് ആളിനെ കയറ്റിയിട്ട് പിന്നെ അവരെ ഇറക്കി വിടുന്ന അതെന്ത്? അതിന് നാടകം നല്ലോ പറയേണ്ടത്, അതിന് വേറെ എന്തെങ്കിലും ഒരു പേരാണ് പറയേണ്ടത്. എനിക്കറിയാൻ മേലത് ഏത് പേരിട്ട് വിളിക്കണമെന്ന്. നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ കാണുന്ന ചില കാഴ്ചകളാണ്. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞപ്പോൾ ഇതൊക്കെ നാടകമാണെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പൊ നാടകത്തിനും അപ്പുറമായി നിൽക്കുന്ന ചില കാര്യങ്ങളാണ്. കാരണം എന്തെങ്കിലും ഒരു ആത്മാർത്ഥത ഭാരതത്തിന്റെ നിയമം പാലിക്കണമെന്ന് വിചാരിക്കുന്ന ഭരണ സംവിധാനമാണ് കേരളത്തിലുള്ളതെങ്കിൽ ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നുള്ളത് ചോദിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. തനി ആവർത്തനങ്ങളാണ് നടക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നടന്നതിന്റെ കുറച്ചുകൂടി വൾഗറായ ആവർത്തനം നടത്തുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഓർത്തഡോക്സ് പക്ഷത്തിൽ നിന്ന് ഒരു വിശ്വാസി പോലും അങ്ങോട്ട് പോകുന്നില്ല. കാരണം നീതിന്യായ വ്യവസ്ഥ അവർക്ക് അനുകൂലമാകുന്നു എന്ന് പറയുമ്പോഴും അവര് ഒരു ബഹളം ഉണ്ടാക്കരുത്, കലഹം ഉണ്ടാക്കരുത്, ദേവാലയങ്ങളിൽ സമാധാനം ഉണ്ടാകണം, നിയമം കൃത്യമായി നടപ്പിലാക്കണം എന്നുള്ള വാഞ്ചോടുകൂടി കാത്തിരിക്കുന്നു എന്ന് മാത്രമാണ് കാണുന്ന കാഴ്ച. പോലീസും അതുപോലെ തന്നെ മറുഭാഗത്തിലെ കുറച്ച് ആളുകൾ കൂടി നടത്തുന്ന നാടകമെന്ന് പറയുന്നു. പക്ഷെ നാടകത്തിനപ്പുറമായ ചില കാര്യങ്ങളാണ് കാണുന്നത്. അതിന് എന്ത് പേരിട്ട് വിളിക്കണമെന്ന് എനിക്ക് അറിയാൻ മേലാത്ത ഒരു അന്തരീക്ഷമാണ്. ഇതിങ്ങനെ തുടരാനായിട്ട് എത്ര നാൾ വിട്ടുകൊടുക്കണം എന്നുള്ളത് സമൂഹം പറയേണ്ട ഒരു കാര്യമാണ്. ചർച്ചകൾക്ക് വിധേയമാകേണ്ട ഒന്നല്ല സത്യത്തിൽ കോടതി വിധികളെന്ന് പറയുന്നത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധി വളരെ കൃത്യമായി ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യം വിധിച്ച കാര്യങ്ങളാണ്. അതിനെ തുടർന്നാണ് കേരള ഹൈക്കോടതിയും അതുപോലെ തന്നെ കേരളത്തിലെ മറ്റ് നീതിപീഠങ്ങളുമൊക്കെ പല വിധികളും വന്നു. ഓർത്തഡോക്സ് സഭയ്ക്ക് അനുകൂലമായി വിധി വരുമ്പോൾ മാത്രം ഒരു പ്രശ്നം ഉണ്ടാവുകയും ഓർത്തഡോക്സ് സഭയ്ക്ക് പ്രതികൂലമായ ഒരു വിധി വന്നു കഴിഞ്ഞാൽ അത് സാങ്കേതിക വിഷയങ്ങൾ കൊണ്ട് മാത്രം വരുന്നൊരു വിധിയാണ്. ഉടനെ തന്നെ അത് നടപ്പിലാക്കുകയും ചെയ്യുന്ന ഭരണ സംവിധാനം കാണുന്നു. അത് ഒട്ടും മനസ്സിലാവുന്നില്ല. നീതിന്യായ നടത്തിപ്പ് എന്ന് പറയുന്നത് നിയമം ആർക്ക് അനുകൂലമാണോ അവർക്ക് അത് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളൊക്കെ സാധാരണ പഠിക്കുന്ന കാലം മുതൽ മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷെ ഇപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായ ചില ശൈലികൾ ഭരണ സംവിധാനത്തിൽ നിന്ന് വരുന്നു. പോലീസിനോട് വ്യക്തിപരമായ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും ഞങ്ങൾ നിസ്സഹായരാണ്, ഞങ്ങളോട് നിൽക്കാൻ പറഞ്ഞേ ഉള്ളൂ എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഇതൊരു ഭാരതത്തിന്റെ നീതിന്യായ വ്യവസ്ഥകളെ വെല്ലുവിളിക്കുന്ന ഒരു രീതിയായിട്ട് മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. പക്ഷെ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ ഒരു നിയമനിഷേധം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹം എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്നുള്ളത് നിങ്ങൾ പറയണം. ചർച്ചകൾ അനുവദനീയമല്ലാത്ത ഒരു സാഹചര്യമാണെങ്കിൽ പോലും പല ചർച്ചകൾ നടത്തുകയും വിട്ടുവീഴ്ചകൾക്ക് വശമതരാവുകയും ചെയ്ത ഒരു സമൂഹമാണ് ഓർത്തഡോക്സ് സഭാ സമൂഹം എന്ന് പറയുന്നത്. പക്ഷെ അതിനൊന്നും വകവെക്കാതെ ഇങ്ങനെ ഓരോ ദിവസവും സഭയെ തള്ളി, രാജ്യത്തിന്റെ നിയമത്തെ തള്ളി ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു വിഘടിത ഗ്രൂപ്പിനോട് ചേർന്ന് നിൽക്കുന്ന ഭരണ സംവിധാനം എത്ര നാളിങ്ങനെ ക്ഷമിച്ച് മുന്നോട്ട് പോകാനൊക്കും എന്നതൊരു ചോദ്യമായി ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് കേരള ഭരണ സംവിധാനം ഇത് കൃത്യമായി മനസ്സിലാക്കി ആണോ പ്രവർത്തിക്കുന്നത്, അതോ ഇങ്ങനെ ഭയപ്പെടുത്തി ഭയപ്പെടുത്തി ഇങ്ങനെ മുന്നോട്ട് പോകാം, അങ്ങനെയാകുമ്പോൾ കാര്യങ്ങൾ നടക്കും എന്നൊരു ധാരണയാണ്. ബില്ല് വരും, ബില്ല് വരും, ബില്ല് വരും എന്നൊരു പരിപാടിയായിരുന്നു. അതിപ്പോഴും ഒരു ഭീഷണിയായിട്ട് ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ നിർത്തി കോടതിയിൽ നിന്ന് വിധി വരുന്ന പള്ളികളിൽ നിയമം നടപ്പിലാക്കാതെ മുന്നോട്ട് പോകുന്നത് എത്ര നാളിങ്ങനെ മുന്നോട്ട് പോകാനായിട്ടൊക്കും എന്നുള്ളത് ഗൗരവത്തോടെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമായി കാണുമെന്നാണ് എൻ്റെ ഒരു വിചാരം. ഇത് അവസാനിപ്പിക്കുവാനും രാജ്യത്തെ നീതി നിയമ വ്യവസ്ഥിതികൾ കൃത്യമായി പാലിക്കപ്പെടുവാനും കേരളത്തിലെ ഭരണ സംവിധാനം തയ്യാറാകണമെന്ന് മാത്രമാണ് ബലഹീന എനിക്ക് ഇവിടെ ഓർമ്മിപ്പിക്കാനായിട്ട് ഉള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായി മറുപടി നൽകുന്നതായിരിക്കും.
സഭയുടെ ഒഫീഷ്യൽ സ്റ്റാൻഡ് പത്രക്കുറിപ്പിൽ അറിയിച്ചിട്ടുണ്ട്. സഭ ആവശ്യപ്പെടുന്ന പ്രധാനപ്പെട്ട സംഗതികൾ എന്ന് പറയുന്നത് സർക്കാർ സംവിധാനം ചെയ്യുന്നതായ തിരക്കഥയിൽ ആവർത്തിച്ച് അരങ്ങേറുന്നതായ ഈ വിധി നടത്തിപ്പ് നാടകം, ഞാൻ ആവർത്തിക്കുന്നു, സർക്കാരിന്റെ തിരക്കഥയിൽ ആവർത്തിച്ചരങ്ങേറുന്നതായ ഈ വിധി നടത്തിപ്പ് നാടകം അവസാനിപ്പിക്കണം എന്ന് ഓർത്തഡോക്സ് സഭ ആവശ്യപ്പെടുകയാണ്. ഇപ്പോൾ ഈ നടത്തുന്ന നാടകമോ അതിന്റെ മേളിൽ എന്തെങ്കിലും പേരോ ഉണ്ടെങ്കിൽ അതിന്റെ ഉദ്ദേശശുദ്ധി എന്ന് പറയുന്നത് എതിർപ്പ് രൂക്ഷമാണ് എന്ന് പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനും കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനുമുള്ള സർക്കാരിന്റെ ഒരു ഗൂഢമായ ഉദ്ദേശം ഇതിന്റെ പുറകിലില്ലയോ എന്ന് മലങ്കര സഭ സംശയിക്കുകയാണ്. കാരണം ഇന്ന് വിധി നടത്തിപ്പിന് പോലീസ് വരുന്നു എന്നുള്ള വിവരവും അവർ വരുന്ന കൃത്യമായ സമയവും വിഘടിത വിഭാഗത്തിന് കൃത്യമായി തലേ ദിവസം തന്നെ പോലീസ് ചോർത്തിക്കൊടുക്കുകയും അധികാരികൾ ചോർത്തിക്കൊടുക്കുകയും അത് സോഷ്യൽ മീഡിയയിൽ കൂടി ആഹ്വാനം ചെയ്ത് പള്ളി പിടിക്കാനായി പോലീസ് വരുന്നു, കോടതി ഉത്തരവ് നടപ്പിലാക്കാൻ 4 മണിക്ക് പോലീസ് വരുന്നു, അതുകൊണ്ട് 2 മണിക്ക് എല്ലാവരും തടിച്ചു കൂടണമെന്ന് ആഹ്വാനം ചെയ്യുന്ന പോലീസും മറ്റധികാരികളും കൂടെ ചേർന്ന് നടത്തുന്നതായ നാടകം ഇത് ഈ നീതിന്യായ വ്യവസ്ഥയോടുള്ള ഒരു വെല്ലുവിളിയായി മാത്രമേ ഞങ്ങൾക്ക് കാണുവാനായി സാധിക്കുകയുള്ളൂ. തീർച്ചയായും സംസ്ഥാനത്ത് രൂക്ഷമായ തർക്കം നിലനിൽക്കുന്ന മറ്റ് വിശ്വാസ സമൂഹങ്ങളുണ്ട്. അവരോടൊന്നും നിയമനിർമ്മാണം എന്ന് പറയുന്ന ഒരു പീഡിപ്പിക്കുന്ന അല്ലെങ്കിൽ പീഡിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു വാക്ക് ആ സഭകളോട് സംസ്ഥാന സർക്കാർ എടുക്കുന്നില്ല. മറിച്ച് അന്തിമ വിധി ഉണ്ടായിട്ടും, സുപ്രീം കോടതി പരമോന്നത നീതിപീഠത്തിന്റെ അന്തിമ വിധി ഉണ്ടായിട്ടും ആ വിധിയെ മറികടക്കുവാൻ നിയമനിർമ്മാണം എന്നുള്ള പാമ്പ് കാണിച്ച് പീഡിപ്പിക്കുവാനാണ് പലപ്പോഴും സർക്കാർ ശ്രമിക്കുന്നത്. തീർച്ചയായും ഭരണഘടനാപരമായി സുപ്രീം കോടതി വിധി നടപ്പിലാക്കുവാൻ ബാധ്യതയുള്ളതായ സർക്കാർ അവർ സ്വയം ബലഹീനരാണ് എന്ന് സുപ്രീം കോടതിയല്ല ഏത് കോടതി പറഞ്ഞാലും ആ ഉത്തരവ് നടപ്പിലാക്കുവാൻ ഞങ്ങൾക്ക് പ്രാപ്തിയില്ല എന്ന് നീതിന്യായ വ്യവസ്ഥയോടും കോടതിയോടും പൊതുസമൂഹത്തോടും വിളിച്ചു പറയുന്ന കാര്യങ്ങളാണ് ഈ ദിവസങ്ങളിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. സുപ്രീം കോടതി വിധിക്കെതിരെ അതിന് മുകളിലായ ഒരു നിയമനിർമ്മാണത്തിന് സർക്കാർ തയ്യാറാകില്ല എന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ചെയ്യേണ്ട ഒരു മിനിമം മര്യാദകളുണ്ട്. ഒരു ഭിന്നതകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിലനിർത്തിക്കൊണ്ട് ലാഭം കൊയ്യാനല്ല, മറിച്ച് നീതി നടപ്പാക്കാനാണ് സർക്കാർ അധികാരികൾ ശ്രദ്ധിക്കേണ്ടത്. ഞങ്ങൾ ആവർത്തിക്കുന്നു, ഭിന്നത നിലനിർത്തി ലാഭം കൊയ്യുവാനല്ല, മറിച്ച് നീതി നടപ്പാക്കുവാനാണ് ഭരണഘടനാപരമായി ബാധ്യതയുള്ള സർക്കാർ ചെയ്യേണ്ടത് എന്ന് ഓർത്തഡോക്സ് സഭ ആവശ്യപ്പെടുകയും ആ ആക്ഷേപം ഉന്നയിക്കുകയും ചെയ്യുന്നു. പിന്നെ അവസാനമായി സഭയ്ക്ക് പറയാനുള്ളതായ ഒരു സംഗതി, ഈ സഭയെ പീഡിപ്പിച്ച് ഇല്ലാതാക്കാം എന്നാരെങ്കിലും വ്യാമോഹിക്കുന്നുണ്ട് എങ്കിൽ നീതിക്കും നിയമത്തിനും വിരുദ്ധമായി അന്യായം പ്രവർത്തിച്ചാൽ അതാരാണെങ്കിലും, അത് ഏത് രാഷ്ട്രീയ നേതാവാണെങ്കിലും ഏത് മുന്നണിയാണെങ്കിലും മുഖം നോക്കാതെ പ്രതികരിക്കുവാനും നടപടികൾ എടുക്കുവാനും നിലപാടുകൾ എടുക്കുവാനും മലങ്കര സഭയ്ക്ക് ശേഷിയുണ്ട്, പ്രാപ്തിയുണ്ട് എന്നുകൂടെ പറയുവാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.
സർക്കാർ സ്വീകരിച്ചിരിക്കുന്ന ഒരു നിലപാട് കലഹകാരികളെ അങ്ങേയറ്റം സപ്പോർട്ട് ചെയ്യുകയും സമാധാനവും ശാന്തിയും ആഗ്രഹിക്കുന്നവരെ യാതൊരു പിന്തുണയും നൽകാതെ പിന്തള്ളുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഞങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് മുഷ്ടിബലം കാണിക്കാനായിട്ട് തയ്യാറായി വരുന്നവരെ അതിന് വിധേയപ്പെട്ട് സർക്കാർ നിൽക്കുന്ന ഒരു ചിത്രമാണ് ഇവിടെയുള്ളത്. ചർച്ച വേണ്ടേ, അങ്ങനെ വേണ്ടേ, ഇങ്ങനെ വേണ്ടേ, വിട്ടുവീഴ്ച വേണ്ടേ എന്ന് പറയുന്നവര് ഒരു കാര്യം വിസ്മരിച്ചിട്ടാണ്. പരിശുദ്ധ കാതോലിക്കാ ബാവ തിരുമേനി തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായിട്ട് നേരിട്ട് ഒന്നിലധികം പ്രാവശ്യം ചർച്ചകൾ ചെയ്യുകയും സഭയുടെ നിലപാടുകൾ വളരെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതിനെ ആകുന്നത്ര വിട്ടുവീഴ്ചകളും ചെയ്തു കഴിഞ്ഞിട്ടുള്ളതാണ്. അത് കഴിഞ്ഞ് വീണ്ടും ഇതൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല, ഞങ്ങൾക്ക് സ്വീകാര്യമല്ല, എന്തു പറഞ്ഞാലും ഞങ്ങൾ പിടിച്ചിടം ജയിക്കണം എന്നുള്ള വിധത്തിൽ യാതൊരു നിയമ സാധുതയുമില്ലാത്തതായ ആർഗ്യുമെന്റ്സ് മുമ്പോട്ട് വെച്ച് വരുന്നവർക്ക് സർക്കാർ എല്ലാ സപ്പോർട്ടും കൊടുക്കുന്നു. പിൻവശത്തൂടെ അല്ലെങ്കിൽ പിൻവാതിലിലൂടെ എന്നുള്ള നിലയിൽ അതാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഓർത്തഡോക്സ് സഭയ്ക്ക് ഒട്ടും സമ്മതിക്കാൻ സാധിക്കുന്ന സംഗതിയല്ല. ഓർത്തഡോക്സ് സഭയെ സമൂഹ മധ്യത്തിൽ താറടിച്ചു കാണിക്കുവാനോ ഇകഴ്ത്തി കാണിക്കുവാനോ ഒക്കെയുള്ള പരിശ്രമങ്ങളാണ് ഇതിന്റെ പിന്നിൽ ലക്ഷ്യമായിട്ട് ഉള്ളത് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു.
എന്തെങ്കിലും
പ്രത്യേകിച്ചൊന്നുമില്ല.
പ്രത്യേകിച്ച് ചോദ്യങ്ങളൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്നു. പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി. അവസാനിക്കും. കഴിഞ്ഞിട്ട് ഉണ്ട്. ഇന്ന് നടത്തിയ നാടകങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പ്രതികരിക്കാൻ സഭ നിർബന്ധിതമായത്. ഉണ്ട്, അതെടുക്കുന്നു.
ഇത് നടപ്പാക്കാനാണെങ്കിൽ ആളുകൾ കൂടി നിൽക്കുന്ന സാഹചര്യത്തിൽ നടപ്പാക്കിയിട്ടുണ്ട്. ഇവിടെ പിറവം പള്ളിയിൽ ഒരു ബലപ്രയോഗവും കൂടാതെ ഒരുപാട് ആളുകൾ പള്ളി കോമ്പൗണ്ടിൽ കൂടി നിൽക്കുന്ന സാഹചര്യത്തിലാണ് 10 മിനിറ്റ് കൊണ്ട് കോടതി വിധി നടപ്പാക്കിയത്.
പക്ഷെ ഇവിടുത്തെ വിഷയം അതിനേക്കാൾ ജനം വരുന്നതിന് മുമ്പിട്ട് പോലീസ് നിറഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് ജനത്തെ പിൻവാതിലൂടെ അകത്തേക്ക് പ്രവേശിപ്പിച്ചിട്ട് ഗേറ്റിങ്ങിലൊക്കെ കൊണ്ടുവന്ന് നിർത്തി നാടകം കളിപ്പിക്കുകയാണ്. അത് സാധാരണ മനസ്സിലാകുന്ന ഒരു രീതിയല്ല, അത് പുതിയ രീതിയിലുള്ള ചില പരിപാടികളാണ്. അതാണ് നമ്മുടെ വിഷയം. ഇന്നലെ വൈകിട്ട് പോലീസ് അവിടെ ഇഷ്ടം പോലെ നിൽപ്പുണ്ടായിരുന്നു, അവിടുത്തെ ജനത്തെക്കാൾ കൂടുതൽ പോലീസ്. പിന്നെ രണ്ട്, ഒരു പള്ളിയിലെ അംഗങ്ങളാണ് ഒരു സ്ഥലത്ത് കൂടുന്നതെങ്കിൽ സാരമില്ല. വിഷയം അങ്ങനെയല്ലല്ലോ. വിഷയം സോഷ്യൽ മീഡിയയിലൂടെ തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ നിന്നെല്ലാം തീവ്രവാദികളെ ഇറക്കണമെന്ന് അവർ പറയുന്നത്. അത് വളരെ കൃത്യമാണല്ലോ. അത് അവരുടെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ അവർ തന്നെ പറയുന്ന ചില കാര്യങ്ങളാണ്. അതായത് ഒരു പള്ളിയിലെ അംഗങ്ങളാണ് ഒരു പള്ളിയിൽ കൂടി പ്രാർത്ഥിക്കുന്നതെങ്കിൽ അത് മനസ്സിലാക്കാം. പക്ഷെ അങ്ങനെയല്ല സംഭവിക്കുന്നത്. ഇപ്പൊ അതിനുവേണ്ടി ചാവേറുകൾ ഉണ്ടാക്കിയിടുകയും ആ ചാവേറുകൾ കൃത്യമായി എല്ലാ ദേശത്തുനിന്നും ഓടിയെത്തുകയും അവർക്ക് 2-3 ദിവസം കഞ്ഞിയും പയറും കൊടുക്കുകയും ചെയ്യാമെന്നൊക്കെ ഫോണിൽ മെസ്സേജിലൂടെ പറയുകയും വേണ്ട സാധനം ചെയ്ത് കൊടുക്കാന്ന് പറയുക, അങ്ങനെയുള്ളതിനെ സർക്കാർ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുകയാണ്. അതാണ് നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം. അത് മനസ്സിലാകുന്നില്ല എന്താണിതെന്ന്, അതിന് കാര്യം മനസ്സിലാകുന്നില്ല. അതല്ലെങ്കിൽ നീതിന്യായ കോടതി പറയുന്ന കേരളത്തിലെയും ഭാരതത്തിലെയും നീതിന്യായ കോടതി തെറ്റാണെന്ന് പറയേണ്ടി വരും. കാരണം നീതിന്യായ കോടതികളെ വെല്ലുവിളിക്കാൻ വേണ്ടിയാണല്ലോ ഈ നാടകങ്ങൾ നടത്തുന്നത്.
അസാധ്യമാണ് വിധി നടത്തിപ്പ്, അസാധ്യമാണ് എന്ന് വരുത്തി തീർക്കുക, അല്ലെങ്കിൽ പൊതുജനത്തെ ബോധ്യപ്പെടുത്താനുള്ള ഒരു പരിശ്രമം, അതാണ് വാസ്തവത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.